പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയൻ്റെ പ്രാതലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ ദിവസം വാട്സപ്പിൽ ഞാനൊരു വീഡിയോ കാണുകയുണ്ടായി. എനിക്ക് പരിചയമുള്ള ഒരു വൈദികൻ്റെ നെവ്യൂ അവൻ്റെ അമ്മാമ്മയുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു അത്. നാല് വയസ്സ് മാത്രം പ്രായമുള്ള അവൻ അമ്മാമ്മയുടെ കൂടെ തിരുഹൃദയത്തിൻ്റെ രൂപത്തിൻ്റെ മുൻപിൽ കസേരയിൽ നിന്ന് ഇങ്ങനെ കൈ ഉയർത്തി ഹല്ലേലൂയ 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 എന്ന് പറഞ്ഞ് സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ ഉറക്കെയാണ് അവൻ സ്തുതിക്കുന്നത്, അതും നിർത്താതെ. എനിക്കത് കണ്ടിട്ട് വളരെ കൗതുകം തോന്നി, ഇഷ്ടവും തോന്നി. കാരണം വളരെ ആത്മാർത്ഥമായ ഒരു പ്രാർത്ഥനയാണ് അവൻ നടത്തിയിരുന്നത്. ഞാൻ രണ്ട് മൂന്ന് വട്ടം അത് കണ്ട്, കാരണം വളരെ നിഷ്കളങ്കമായിട്ടുള്ള ഒരു പ്രാർത്ഥന അവൻ നടത്തിയത്. കാരണം പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ്. പക്ഷേ ഈ കൊച്ചുകുട്ടിയുടെ പ്രാർത്ഥനയാകട്ടെ ഈശോയോടുള്ള വളരെ സ്നേഹത്തിൽ നിന്നും ഉത്ഭവിച്ച പ്രാർത്ഥനയാണ്. ഈ അമ്മാമ്മയുടെയും കൊച്ചുകുട്ടിയുടെയും പ്രാർത്ഥന എന്നിൽ മറ്റൊരു സംഭവം ഓർമ്മയിലേക്ക് കൊണ്ടുവന്നു. ഇങ്ങനെ എന്നും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു അമ്മാമ്മയും ഒരു കൊച്ചുകുട്ടിയും ഉണ്ടായിരുന്നു. എന്നും രാത്രി അവർ ഒരുമിച്ചാണ് പ്രാർത്ഥിച്ചിരുന്നത്. എന്നും ഒരേ കാര്യത്തിന് വേണ്ടിയിട്ടാണ് അമ്മാമ്മ പ്രാർത്ഥിച്ചിരുന്നത്. ഒരിക്കൽ ഈ കൊച്ചുകുട്ടി തൻ്റെ അമ്മാമ്മയോട് ചോദിച്ചു, എന്നും ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് ദൈവത്തിന് തന്നെ ബോറിംഗ് ആയിരിക്കില്ലേ അമ്മാമ്മേ? എന്തുകൊണ്ടാണ് നമ്മൾ എല്ലാ രാത്രിയും ഒരേ കാര്യത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നത്? നമുക്ക് എന്താണ് വേണ്ടതെന്ന് ദൈവത്തിന് ഇതിനകം നന്നായിട്ടറിയാമല്ലോ. അപ്പോൾ അമ്മാമ്മ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ, ദൈവത്തിന് നമ്മുടെ പ്രാർത്ഥന ഒരിക്കലും ബോറിംഗ് ആയിരിക്കില്ല. തീർച്ചയായും നമുക്ക് എന്താണ് വേണ്ടതെന്ന് നൽകേണ്ടതെന്ന് ദൈവത്തിന് നന്നായിട്ടറിയാം. പക്ഷേ പ്രാർത്ഥന ദൈവത്തെ ഓർമ്മിപ്പിക്കലല്ല, അതവനിൽ വിശ്വസിക്കാൻ നമ്മെ തന്നെ ഓർമ്മിപ്പിക്കലാണ്. പ്രാർത്ഥനയെക്കുറിച്ച് വിശുദ്ധ ഫ്രാൻസിസ് the sales ഇങ്ങനെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ജനീവ രൂപതയിലെ സൗമ്യനായിട്ടുള്ള ബിഷപ്പായിരുന്നു വിശുദ്ധ ഫ്രാൻസിസ് the sales. ഒരിക്കൽ അദ്ദേഹം അത്ഭുതകരമായിട്ടുള്ള ഒരു പരാമർശം നടത്തുകയുണ്ടായി. ഇന്ന് എനിക്ക് വളരെയധികം ജോലിയുണ്ട്, ആയതിനാൽ ഞാൻ ആദ്യം മൂന്ന് മണിക്കൂർ പ്രാർത്ഥനയിൽ ചെലവഴിക്കും.
കേൾക്കുമ്പോൾ ഒരു പക്ഷേ ഇത് വിരോധാഭാസമായിട്ട് തോന്നിയേക്കാം. എന്നാൽ അതിൽ വലിയൊരു സത്യമുണ്ട്. കാരണം നമ്മുടെ ജോലി തിരക്കുകൾ കൂടുമ്പോൾ, ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുമ്പോൾ നമ്മുടെ ആദ്യത്തെ സഹജ വാസന പ്രാർത്ഥന കുറയ്ക്കുക എന്നതാണ്. വിശുദ്ധ ഫ്രാൻസിസ് the sales ആഴമേറിയ ഒരു സത്യം അറിയാമായിരുന്നു. ജീവിതത്തിലെ എല്ലാ പോരാട്ടങ്ങളും ആദ്യം ആത്മീയ ലോകത്താണ് ജയിക്കുകയോ തോൽക്കുകയോ ചെയ്യുന്നത്. പ്രാർത്ഥനയിലല്ലാതെ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അശാന്തമായിട്ടുള്ള ഊർജമായിട്ട് മാറുന്നു. പ്രാർത്ഥനയോടുകൂടെ ഏറ്റവും ഭാരമുള്ള ചുമതലകളും ദൈവത്തിൻ്റെ ശക്തിയാൽ എളുപ്പത്തിൽ വഹിക്കുവാനായിട്ട് സാധിക്കുന്നു. വിശുദ്ധ ഫ്രാൻസിസ് the സെയിൽസിൻ്റെ ഈ പരാമർശം, ഈ നിരീക്ഷണം ഇന്നത്തെ വായനകളുമായിട്ട് വളരെ ബന്ധപ്പെട്ടിരിക്കുന്നു. കാരണം പ്രാർത്ഥനയെക്കുറിച്ചും പ്രാർത്ഥന വിവിധ വിവിധ ഭാവങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ വായനകളെല്ലാം തന്നെ നമ്മളോട് സംസാരിക്കുന്നത്. ഇന്നത്തെ ഒന്നാം വായന നമ്മൾ വായിച്ചു കേൾക്കുകയാണ്, അമേരിക്കക്കാർ ഇസ്രായേലരെ ആക്രമിക്കുന്നതായിട്ട് നമ്മളിപ്രകാരം വായിച്ചു കേൾക്കുന്നു. പുറപ്പാട് പതിനേഴ് എട്ടില് അമേരിക്കക്കാർ റഫീദീമിൽ വന്ന് ഇസ്രായേൽക്കാരെ ആക്രമിച്ചു. സീനായ് മരുഭൂമി കൈവശപ്പെടുത്തിയതിന് ഒരു നാടോടി ഗോത്രത്തിൽപ്പെട്ടവരായിരുന്നു അമേരിക്കക്കാർ. ഇസ്രായേലർ ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്നും മോചിതരായതേയുള്ളൂ. വാഗ്ദാന ദേശത്തേക്ക് പോവുകയായിരുന്നു അവർ. പക്ഷെ വാഗ്ദാന ദേശത്തേക്ക് എത്തിച്ചേരുവാൻ അവർക്ക് മറ്റു ചില പ്രദേശങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നു. അവരുടെ വഴിയിലെ ആദ്യ സ്ഥലങ്ങൾ ഒന്നായിരുന്നു അമേരിക്കക്കാർ കൈവശപ്പെടുത്തിയിരുന്ന ഈ പ്രദേശം. ഇസ്രായേലർ ഈ ദേശത്തുകൂടി കടന്നു പോകുവാനും തങ്ങളുടെ യാത്രയിൽ ക്ഷീണിതരായതിനാൽ കുറച്ച് വെള്ളം കുടിക്കുവാനൊക്കെ ആയിട്ട് അവരോട് അപേക്ഷിച്ചു. എന്നാൽ അമേരിക്കക്കാർ ആ അപേക്ഷ നിരസിച്ചു. മാത്രമല്ല, ഇസ്രായേൽക്കാർക്കെതിരെ യുദ്ധം ചെയ്യുവാനും തുടങ്ങി. മോശയുടെ കൽപ്പന അനുസരിച്ച് ജോഷുവ സൈന്യത്തെ യുദ്ധത്തിലേക്ക് നയിച്ചു. പുറപ്പാട് പതിനേഴ് ഒൻപതിൽ നമ്മൾ വായിക്കുന്നു, അപ്പോൾ മോശ ജോഷുവോട് പറഞ്ഞു, ആളുകളെ തിരഞ്ഞെടുത്ത് അമേരിക്കക്കാരുമായിട്ട് യുദ്ധത്തിന് പുറപ്പെടുക. ഞാൻ നാളെ ദൈവത്തിൻ്റെ വടി കയ്യിലെടുത്ത് മലമുകളിൽ നിൽക്കും. മോശ പറഞ്ഞതനുസരിച്ച് ജോഷുവ അമേരിക്കക്കാരുമായിട്ട് യുദ്ധം ചെയ്തു. ഇസ്രായേൽ ജനതയുടെ ആദ്യത്തെ യുദ്ധമാണ് ഇവിടെ നടക്കുന്നത്. എന്നാൽ നിർണായക യുദ്ധം ഇവിടെ പ്രതലത്തിലല്ല നടക്കുന്നത്, മറിച്ച് അത് മലമുകളിലാണ് നടക്കുന്നത്. ഒരു ആത്മീയ യുദ്ധമാണ് അവിടെ നടക്കുന്നത്. മോശ ദൈവത്തിലേക്ക് കൈകൾ ഉയർത്തി ഇസ്രായേൽ ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. മോശ കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ച നിമിഷങ്ങളിൽ എല്ലാം ഇസ്രായേൽ ജനത യുദ്ധത്തിൽ ജയിച്ചുകൊണ്ടിരുന്നു. മോശയുടെ കൈകൾ താഴ്ന്നപ്പോഴോ അമേരിക്കക്കാർ യുദ്ധത്തിൽ ജയിച്ചുകൊണ്ടിരുന്നു.
ആദ്യ വായന നമുക്ക് പ്രതലത്തിൽ സംഭവിക്കുന്ന യുദ്ധത്തിൻ്റെ വിശദാംശങ്ങൾ നൽകുന്നില്ല, മറിച്ച് നമുക്ക് നൽകുന്നത് മലമുകൾ സംഭവിക്കുന്ന ആത്മയുദ്ധത്തിൻ്റെ വിശദാംശങ്ങളും തുടർന്ന് പ്രതലത്തിൽ സംഭവിക്കുന്ന യുദ്ധത്തിൻ്റെ ഫലങ്ങളെക്കുറിച്ചുമാണ്. ഇവിടെ വചനം നൽകുന്ന സന്ദേശം വളരെ വ്യക്തമാണ്. കുന്നിൻ മുകളിലെ അദൃശ്യമായ പോരാട്ടമാണ് പ്രതലത്തിൽ സംഭവിക്കുന്ന യുദ്ധക്കളത്തിലെ ദൃശ്യമായ പോരാട്ടം നിർണ്ണയിക്കുന്നത്. സഭാപിതാക്കന്മാർ ഈ സംഭവം കാൽവരിയുടെ ഒരു മുൻ നിഴലായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്. മോശ മലമുകളിൽ കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ച നിമിഷങ്ങളിൽ ഇസ്രായേൽ ജനത യുദ്ധത്തിൽ ജയിച്ചുകൊണ്ടിരുന്നു. എന്നാൽ കാൽവരി മലയിൽ പുതിയ മോശയായിട്ടുള്ള യേശു കുരിശിൽ കൈകൾ നീട്ടിക്കൊണ്ട് സ്വയം അർപ്പിച്ചുകൊണ്ട് എല്ലാവരുടെയും ഏറ്റവും വലിയ ശത്രുവായ പാപവും മരണവും പരാജയപ്പെടുത്തി മാനവകുലത്തിന് നിത്യരക്ഷ സാധ്യമാക്കി. അങ്ങനെ മനുഷ്യ ശക്തി കൊണ്ടല്ല വിജയം നേടുന്നത്, മറിച്ച് ത്യാഗത്തോടൊപ്പം പ്രാർത്ഥനയുടെയും ശക്തിയും ചേർന്നാണ് യഥാർത്ഥ വിജയം സാധ്യമാകുന്നതെന്ന് വചനം നമ്മളെ പഠിപ്പിക്കുന്നു. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം പറയുന്നു, പ്രാർത്ഥന പുതിയ ഹൃദയത്തിൻ്റെ ജീവനാണ്. അത് നമ്മെ ഓരോ നിമിഷവും ഉത്തേജിപ്പിക്കുന്നു. വീണ്ടും പ്രാർത്ഥനയും ക്രിസ്തീയ ജീവിതം വേർതിരിക്കുവാൻ സാധിക്കാത്തൊന്നാണ്. നാം പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ വിജയത്തിൻ്റെ ഉറവിടത്തിൽ നിന്നും നാം നമ്മെ തന്നെ വിച്ഛേദിക്കുന്നു. എന്നാൽ നാം പ്രാർത്ഥിക്കുമ്പോൾ വിജയിച്ച ക്രിസ്തുവിനോട് നാം ഐക്യപ്പെടുന്നു. ഈ ഒരു കാര്യമാണ് ഇന്നത്തെ സുവിശേഷം വിധവയുടെ ഉപമയിലൂടെ സൂചിപ്പിക്കുന്നത്. വചനഭാഗത്ത് നമ്മൾ കണ്ടുമുട്ടുന്ന വിധവ, അവൾക്ക് സ്വാധീനമില്ലായിരുന്നു, സമ്പത്തില്ലായിരുന്നു, ശക്തിയില്ലായിരുന്നു. ആ വിധവയ്ക്കുണ്ടായിരുന്നത് ഒന്ന് മാത്രമാണ്, സ്ഥിരോത്സാഹമുണ്ടായിരുന്നു. എല്ലാ ദിവസവും അവൾ നീതിരഹിതനായിട്ടുള്ള ആ ന്യായാധിപൻ്റെ അടുക്കൽ വന്നിരുന്നു. അവൾക്ക് നീതി ലഭിക്കുന്നതുവരെ അവസാനം അയാൾ അവൾക്ക് നീതി നടത്തി കൊടുത്തു. അതിന് കാരണം അവളുടെ നിരന്തരമായിട്ടുള്ള ശല്യപ്പെടുത്തലായിരുന്നു, അവളുടെ സ്ഥിരോത്സാഹമാണ് അതിന് കാരണമായിട്ട് മാറിയത്. ദൈവത്തെ കീഴടങ്ങലിനായിട്ട് നിർബന്ധിക്കുന്നതല്ല പ്രാർത്ഥന, നമ്മുടെ ഇഷ്ടങ്ങളെ അടിച്ചേൽപ്പിക്കലല്ല പ്രാർത്ഥന, മറിച്ച് അവൻ്റെ ഇഷ്ടം വെളിപ്പെടുന്നതുവരെ നമ്മുടെ ഹൃദയങ്ങളെ അവൻ്റെ ഹൃദയമായിട്ട് യോജിപ്പിക്കുകയും അവൻ്റെ ഇഷ്ടം വെളിപ്പെടുന്നതുവരെ സ്ഥിരോത്സാഹത്തോടെ നിലകൊള്ളുകയും ചെയ്യുന്നതുമാണ് പ്രാർത്ഥന. എന്നാൽ പ്രാർത്ഥന പലപ്പോഴും ഒരു പോരാട്ടം തന്നെയാണ്. പ്രാർത്ഥന നൽകുന്ന വെല്ലുവിളി ഇതാണ്. മോശയെ പോലെ നാമും ക്ഷീണിതരാകുന്നു. പ്രാർത്ഥനയുടെ നമ്മുടെ കരങ്ങൾ തളരുന്നു. ചില നേരങ്ങൾ വിധവയെപ്പോലെ നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ ഉപേക്ഷിക്കുവാനായിട്ട് തീരുമാനിക്കുന്നു, പിന്മാറുവാനായിട്ട് ചിന്തിക്കുന്നു. അതുകൊണ്ടാണ് നമുക്ക് നമ്മുടെ സമൂഹത്തിന് പിന്തുണ ആവശ്യമായിട്ട് വരുന്നത്. അഹറോനും ഹൂറും മോശയുടെ കൈകൾ ഉയർത്തിപ്പിടിച്ചു, അവനെ സഹായിച്ചു. അതുപോലെ നമ്മുടെ സ്വന്തം ശക്തി പരാജയപ്പെടുമ്പോൾ സഭയും വിശുദ്ധന്മാരും നമ്മുടെ സഹോദരന്മാരും വിശ്വാസത്തിൽ നമ്മളെ ശക്തിപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് ഒരു കുടുംബമായി പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്, ഒരു ഇടവകയുടെ ഭാഗമാകുന്നത്, പ്രാർത്ഥനാ ഗ്രൂപ്പുകളിൽ ചേരുന്നത്, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് മറ്റുള്ളവരോട് ആവശ്യപ്പെടുന്നത് പോലും വളരെ പ്രധാനമാണ്. കാരണം ഒരിക്കലും ഒരു ക്രിസ്ത്യാനിയും ഒറ്റയ്ക്ക് ആത്മീയയുദ്ധത്തിൽ വിജയിക്കുന്നില്ല. വിശുദ്ധ മോണിക്കയുടെ ജീവിതത്തിൽ ഈ സത്യം നാം കാണുന്നു. വിശുദ്ധ മോണിക്കയുടെ അമലിക്കൻ അവളുടെ സ്വന്തം മകൻ അഗസ്റ്റിനായിരുന്നു. അവൻ വിശ്വാസം ഉപേക്ഷിച്ച് ലൗകികമായിട്ടുള്ള ജീവിതം നയിച്ചിരുന്നു. മുപ്പത് വർഷത്തോളം മോണിക്ക അഗസ്റ്റിൻ്റെ പരിവർത്തനത്തിനായിട്ട് ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ദൈവത്തിന് മുൻപിൽ കണ്ണീർ പൊഴിക്കുകയും ചെയ്തു. പക്ഷെ ഫലം ഒന്നും കണ്ടില്ല. പലരും അവളോട് അവളുടെ പരിശ്രമങ്ങൾ ഉപേക്ഷിക്കുവാനായിട്ട് ആവശ്യപ്പെട്ടു. പക്ഷെ അവൾ അവയൊന്നും ഉപേക്ഷിച്ചില്ല. നിരന്തരമായിട്ട് പരിശ്രമിച്ചു, നിരന്തരമായിട്ട് പ്രാർത്ഥിച്ചു. വിശുദ്ധ ബിഷപ്പ് അംബ്രോസ് അവളെ ആശ്വസിപ്പിച്ചു. ഇത്രമാത്രം കണ്ണീർ പൊഴിച്ച ദൈവത്തിൻ്റെ ഒരു മകൾ നശിച്ചു പോകുവാനായിട്ട് ദൈവം അനുവദിക്കില്ല. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് കാലക്രമേണ അഗസ്റ്റിൻ മാനസാന്തരപ്പെട്ടു, മാമോദിസ സ്വീകരിച്ചു, ഒരു ബിഷപ്പായി സഭയിലെ ഏറ്റവും വലിയ പണ്ഡിതനെ അവസാനം വിശുദ്ധനായിട്ട് മാറി. മോണിക്ക തൻ്റെ വിജയം നേടിയത് വാദങ്ങളുടെയല്ല, പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലെ അമലേക്കക്കാർ ആരാണ്? രോഗമാണോ? കുടുംബത്തിലെ കലഹമാണോ? സാമ്പത്തിക ബുദ്ധിമുട്ടാണോ? വിവാഹ തടസ്സമാണോ? ജോലി ലഭിക്കാത്ത അവസ്ഥയാണോ? ആസക്തിയാണോ? ഏകാന്തതയാണോ? അല്ലെങ്കിൽ വിശ്വാസത്തെക്കുറിച്ചുള്ള സംശയമാണോ? നിങ്ങൾ നേരിടുന്ന യുദ്ധങ്ങൾ എന്തു തന്നെ ആയാലും ഓർക്കുക, അവ നാം നേരിടേണ്ടത് പ്രതലത്തിൽ അല്ല, മറിച്ച് കുന്നിൻ മുകളിലാണ്. ആ ഒരു കാര്യമാണ് ഇന്നത്തെ സങ്കീർത്തനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അതായത് നമ്മുടെ സഹായം ആകാശത്തെയും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്നുമാണെന്ന്. അതിനാൽ നമുക്ക് ഇവരിൽ നിന്നുമെല്ലാം പാഠങ്ങൾ പഠിക്കാം. ഇന്ന് നാം കണ്ട് വചനത്തിൽ കണ്ടുമുട്ടുന്ന മോശയിൽ നിന്നും, സ്ഥിരോത്സാഹത്തോടെ ന്യായാധിപനെ സമീപിച്ച വിധവയിൽ നിന്നും, മോണിക്ക പുണ്യവതിയിൽ നിന്നും, മറ്റ് വിശുദ്ധന്മാരിൽ നിന്നുമൊക്കെ. ജീവിതത്തിൽ ഏറ്റവും തിരക്കേറിയതായിരിക്കുമ്പോൾ പ്രാർത്ഥനയ്ക്ക് കൂടുതൽ സമയം നൽകുക. പ്രാർത്ഥന ഭാരമായിട്ട് തോന്നുമ്പോൾ മറ്റുള്ളവരുടെ പ്രാർത്ഥനകളിൽ ആശ്രയിക്കുക. ഉത്തരങ്ങൾ വൈകുന്നതായിട്ട് തോന്നുമ്പോൾ വിശ്വാസത്തോടെ ഉറച്ചു നിൽക്കുക. കാരണം ദൈവം ഒരിക്കലും തൻ്റെ മക്കളെ ഉപേക്ഷിക്കുന്നില്ല. ഓർക്കുക, യുദ്ധം കർത്താവിൻ്റെതാണ്, വിജയം അവൻ്റെതാണ്. പ്രാർത്ഥനയിലൂടെയാണ് നാം അതിൽ പങ്കുചേരുന്നത്. ആ ആത്മീയ യുദ്ധത്തിന് നിങ്ങൾ തയ്യാറാണോ? പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.